വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സബാഷ് പോലീസ്, ഇൻഫോ പാർക്ക് പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് സമർപ്പിക്കുകയാണ്. തുഷാരയുടെ വിഷയം അങ്ങനെ ഒരിക്കലും നമുക്ക് നിസ്സാരമായി കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ഇവരുടെ ആ വ്യാജ പ്രചരണം എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ വ്യാജ പ്രചരണം എങ്ങാനും ഏറ്റിരുന്നുവെങ്കിൽ കേരളം കത്തിയേനെ. പക്ഷേ ഇൻഫോ പാർക്ക് പോലീസ് ഉദ്യോഗസ്ഥർ ഇതിലിരയാക്കപ്പെട്ട നല്ലവരായ ആ രണ്ട് യുവാക്കളുടെ കൂടെ നിൽക്കുകയും, അതായത് ബിനോജിന്റെ കൂടെയും നകുലിന്റെ കൂടെയും നിൽക്കുകയും ആക്രമിക്കപ്പെട്ട യുവാക്കൾക്ക് വേണ്ടിയിട്ട് പോലീസ് രംഗത്ത് വരികയും ചെയ്തതിലൂടെ തുഷാരയുടെ എല്ലാ കള്ളക്കഥകളും പുറത്തു വന്നിരിക്കുകയാണ്. പോലീസ് വളരെ നിർണായക ഇടപെടൽ ഈ കേസിൽ നടത്തി എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. നേരത്തെ സി എയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. വളരെ കൃത്യമായ ഒരു ഓപ്പറേഷനാണ് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ളത്. അതായത് ഇവർ കോട്ടയം പാലയിലെ, നേരത്തെ ഞങ്ങൾ നൽകിയ വാർത്തയിൽ ഒരു ചെറിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ഈ ലഭിച്ച വിവരങ്ങളുടെ ഒരു പിഴവാണ്. അതായത് നേരത്തെ പാലക്കാട് വെച്ചാണ് പിടികൂടിയതെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ അതല്ല, കോട്ടയം പാലയിൽ വെച്ചാണ് ഇവരെ പോലീസ് പിടികൂടിയത്. പുലർച്ചെ മൂന്നിന്റെയും മൂന്നരയുടെയും ഇടയിൽ വെച്ചാണ് ഇവരെ പോലീസ് പിടികൂടുന്നത്. അതായത് പോലീസ് വളരെ ശക്തമായ നിരീക്ഷണം നടത്തുകയും ഒരു രഹസ്യ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തി എത്തുകയും തുടർന്ന് വളരെ കൃത്യമായ ഇടപെടൽ നടത്തുകയും ഇവരെ കയ്യോടെ പിടികൂടുകയും ചെയ്തു. തുഷാരയെ, തുഷാരയുടെ ഭർത്താവിനെ, തുഷാരയുടെ സഹായികളായിട്ടുള്ള രണ്ട് യുവാക്കളെയും കൂടി നാലു പേരെയാണ് പോലീസ് ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, എന്തുകൊണ്ടാണ് പോലീസ് ഇത്രയും കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ചെയ്തിട്ടുള്ളത് അത്രത്തോളം വലിയ കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. അതായത് ഇവർ ഒരു ഹോട്ടലിലേക്ക് അതിക്രമിച്ച് കടന്ന് അവിടെയുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ട് അതിനകത്തുള്ള ഒൻപത് ലക്ഷം രൂപ വില വരുന്ന സാധന സാമഗ്രികളൊക്കെ ഇവർ അവിടെ നിന്നെടുത്ത് ഇവരുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള പാലാരിവട്ടത്തെ നന്ദൂസ് കിച്ചണിൽ കൊണ്ടുപോയി വെക്കുകയും തുടർന്ന് പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ട് നന്ദൂസ് കിച്ചണിൽ നിന്ന് ഈ കാര്യങ്ങൾ റിക്കവർ ചെയ്യുകയും ചെയ്തു. അതുകൂടാതെ വ്യാജ പ്രചരണം നടത്തിയതിന്, അതായത് എന്നെ മുസ്ലിങ്ങൾ തല്ലി എന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തിയതിന് മതവിദ്വേഷത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഒപ്പം മോഷണക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ രണ്ട് യുവാക്കളെ, അതായത് ബിനോജിനെയും നകുലിനെയും ആക്രമിച്ച വിഷയത്തിൽ വധശ്രമം അടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തിയിട്ട് കേസെടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നോളം കേസുകളാണ് തുഷാരക്കെതിരെ വന്നിട്ടുള്ളത്. ഈ മൂന്നോളം കേസുകളിലെ കുറ്റവാളിയായിട്ടുള്ള തുഷാര അടങ്ങുന്ന, തുഷാരന്റെ ഭർത്താവ് അടങ്ങുന്ന മറ്റുള്ള ആളുകളെ പിടികൂടേണ്ടത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമായിരുന്നു. അങ്ങനെ വളരെ കൃത്യമായ നിരീക്ഷണത്തോട് കൂടിയിട്ട് പോലീസ് ഈ കേസിൽ കൃത്യമായ ഇടപെടൽ നടത്തി. നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മോ ടി വിയുടെ അറസ്റ്റിൽ നമ്മളൊക്കെ സന്തോഷിച്ചതാണ്. പക്ഷേ ആ അറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം അവരെ കോടതി റിമാൻഡ് ചെയ്തില്ല. സ്വാഭാവികമായിട്ടും അതൊക്കെ കോടതിയുടെ ചുമതലയിലുള്ള കാര്യങ്ങളാണ്, അതിലേക്കൊന്നും ഇടപെടുന്നില്ല. പക്ഷേ എങ്ങനെയാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്? ജാമ്യം ലഭിക്കാൻ പോലീസ് കാരണമായി എന്നുള്ള റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ വിഷയമൊക്കെ അങ്ങനെ അവിടെ പച്ചക്ക് നിൽക്കുന്ന സമയത്ത് ഇൻഫോ പാർക്ക് പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തി ഇവരുള്ള ഒളിത്താവളത്തിലേക്ക് കയറിയിട്ട് ഇവരെ പിടികൂടുന്നു, എന്നിട്ട് കൃത്യമായ നടപടിക്രമങ്ങളിലേക്ക് കടന്നു പോകുന്നു എന്നുള്ളതൊക്കെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ് പറയുന്നത്. അതായത് കേരള പോലീസിന് ഇൻഫോ പാർക്ക് പോലീസിനെ ഓർത്ത് അഭിമാനിക്കാം. വളരെ കൃത്യമായ ഇടപെടൽ സി ഐ സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുണ്ട്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അവരുടെ ഒന്നും പേര് പറയുന്നില്ല. മറിച്ച് ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു മലയാളി എന്ന രീതിയിൽ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ, ഒരു മതേതര വിശ്വാസി എന്ന നിലയിൽ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. News desk public Kerala.